നമസ്കാരം. കഴിഞ്ഞ ഒരു 2-3 ദിവസങ്ങളായിട്ട് ഞാൻ കണ്ടു തുടങ്ങിയ 2-3 ദിവസമായതേ ഉള്ളൂ. നമ്മുടെ മിലാഫ് കോള, അതായത് ഒരു സൗദിയുടെ ഒരു ഉൽപ്പന്നമാണ്. നമ്മുടെ ഈന്തപ്പഴത്തിന്റെയൊക്കെ ഒരു പെപ്സി മോഡൽ അല്ലെങ്കിൽ കൊക്കോകോള മോഡൽ പുതിയതായിട്ട് അവർ ബ്രാൻഡ് ചെയ്തെടുത്തിട്ടുള്ള ഒരു കോളയാണത്. അപ്പോൾ അതിനത്യാവശ്യം മധുരമാണോ എന്ന് ചോദിച്ചാൽ മധുരമല്ല, കയ്പാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഇത് കണ്ടപ്പം നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ പോസ്റ്റ് ഇട്ട് നമ്മുടെ നിസാർക്കാണ്, നമ്മുടെ കൊച്ചാലുമുണ്ടുള്ള നിസാർക്കാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പോസ്റ്റിനടിയിൽ ഏകദേശം ഒരുപാട് വ്യൂവേഴ്സ്, ഏകദേശം ഒരു എനിക്ക് തോന്നുന്നൊരു 2 മില്യൺസിനടുത്ത് വ്യൂവേഴ്സ് പോയിട്ടുണ്ട് അതിന്. അപ്പം അവർ കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ ജോലി ഇല്ലെങ്കിൽ തന്നെയും സൗദി നാടുകളിലൊക്കെ പോയിട്ട് അദ്ദേഹം ജീവിതമാർഗം നടത്തി നാട്ടിലെ കാര്യങ്ങളും ബാക്കിയുള്ളവർക്കും എല്ലാം ചാരിറ്റി ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ പോകുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഈ നിസാർ കൊച്ചാലുമൂട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പോസ്റ്റിനടിയിൽ വന്നിട്ട് പറഞ്ഞു, ഒരുപാട് കമൻസ് വന്നു. അതാണ് ഞാൻ അതിശയപ്പെട്ടു പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു മിലാഫ് കോള, ഒരു പാനീയം, അതിന്റെ പേരിൽ പോലും ആൾക്കാർ വർഗീയത കുത്തി നിറയ്ക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. കാരണം ഇന്ന് നമ്മുടെ കേരളത്തിൽ എല്ലാ മതസ്ഥരും അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പോൾ നമ്മുടെ കേശവന്റെ വീട്ടിൽ പോയിട്ട് പണിയെടുത്തിട്ടായിരിക്കും ചിലപ്പം സുലൈമാൻ കാക്കയുടെ വീട്ടിൽ അടുപ്പ് പുകയുന്നത്. പിന്നെ ജോസഫിന്റെ വീട്ടിൽ പോയിട്ട് ജോലി ചെയ്തിട്ടായിരിക്കും കേശവന്റെ വീട്ടിൽ അടുപ്പ് പുകയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ജാതി മതം ഭേദമന്യേ നമ്മുടെ ഈ കേരളത്തിൽ എല്ലാവരും ഭയങ്കര നല്ല സാഹോദര്യത്തിൽ ജോലിയെടുത്ത് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. ഗൾഫ് നാടും അതേപോലെ തന്നെ. ഇപ്പം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഹൈന്ദവരും ക്രൈസ്തവരും എല്ലാം അവിടെ ഒരുപാട് ആൾക്കാർ ജോലിയെടുക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു നാട്ടിന്റെ പ്രത്യേകതയായിരിക്കാം ഒരു പക്ഷേ. കാര്യം എത്രയൊക്കെ ആൾക്കാർ വന്നാലും അവർക്കെല്ലാം ജോബ് കൊടുത്താൽ തന്നെയും വീണ്ടും വീണ്ടും ആ രാജ്യത്തിന്റെ പ്രശസ്തിയും ഐശ്വര്യവും ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കണ്ട് കുരു പൊട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഈ വർഗീയത മാത്രം മനസ്സിലുള്ള. എന്നാൽ ഇവരുടെ കുടുംബങ്ങൾ, ഈ പറയുന്ന ആൾക്കാരുടെ കുടുംബങ്ങൾ തീർച്ചയായിട്ടും കഴിയുന്നത് ആ ഒരു രാജ്യത്തിന്റെ, ആ ഒരു നാടിന്റെ കരുണ കൊണ്ടാണ്. അപ്പോൾ ചോദിക്കുന്നു, ഫ്രീ ആയിട്ടാണോ നിനക്ക് അന്നം തരുന്നത്, ജോലി ചെയ്തിട്ടല്ലേ, കുരു പൊട്ടി ജോലി ചെയ്തിട്ടല്ലേ നിനക്ക് ശമ്പളം തരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് അത് ഷോർട്സ് കൂടെ ഇട്ടേക്കാം, അതിന്റെ കട്ട്സ് വീഡിയോ ഞാനിവിടെ ഇട്ടേക്കാം. അപ്പം ഈ നാട്ടിൽ നിന്ന് പോയി, ഈ നാട്ടിൽ നമ്മുടെ പിണറായി വിജയൻ സാറുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി മോദിജിയുണ്ട്, അതേപോലെ എത്രയോ മന്ത്രിമാരും തന്ത്രിമാരും ഒക്കെ ഇവിടെ ഉണ്ടെങ്കിൽ തന്നെയും ഗവൺമെൻറ് തലത്തിൽ കുറച്ച് ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. സാധാരണപ്പെട്ടവന് ഈ മോദി സാറായാലും അല്ലെന്നെങ്കിൽ പിണറായി സാറാണെങ്കിലും എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കൊന്നും അറിയത്തില്ല. കാര്യം ഇവിടെ ജോലിയുടെ കുറവ് കൊണ്ടാണല്ലോ ഇവിടുന്ന് കടന്ന് വല്ല സൗദിയിലോ അമേരിക്കയിലോ ഒക്കെ പോയ ആൾക്കാർ ജീവിതമാർഗം നോക്കുന്നത്. കാര്യം ഇവിടെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ടാക്സ്, പിന്നെ ഗതാഗതം, എന്ത് പറഞ്ഞാലും ഒരു ദിവസം ബില്ലടച്ചില്ലെങ്കിലും കറണ്ട് ചാർജ് ആയാലും കട്ട് ചെയ്യും.
ടാക്സ് അടച്ചില്ലെങ്കിൽ അപ്പോഴേ വണ്ടി പിടിച്ചു വെക്കും. എന്തിനു പറയുന്നു, ഒരു കൂലിപ്പണിക്കാരൻ കൂലിപ്പണി എടുത്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ ചിലപ്പോൾ അവനൊരു ഹെൽമെറ്റ് ഇല്ലെന്ന് പറഞ്ഞ് അവനെ പിടിച്ചു വെച്ചിട്ട് അന്നത്തെ ശമ്പളവും അല്ലെങ്കിൽ പിറ്റേന്നത്തെ ശമ്പളവും കൂടെ പെറ്റിയടപ്പിക്കുന്ന ഒരു നാടായിട്ട് മാറിയേക്കുകയാണ് നമ്മുടെ ഇത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് കുറേ ആൾക്കാരൊക്കെ ചെറുപ്പക്കാരൊക്കെ ഓടി രക്ഷപ്പെടുകയാണ്. കാര്യം നമ്മുടെ നാടിൻ്റെ പുരോഗതി അത്രത്തോളം പോകുന്നുള്ളതിൻ്റെ പേരിലാണ്. പക്ഷേ എന്ത് തന്നെ പറഞ്ഞാലും ഞാനങ്ങനെ സംസാരിക്കാനുള്ള കാരണം എന്ന് പറയുമ്പം, ഇതിപ്പോൾ ഒരു നാട്ടിൽ നമ്മളൊരു പ്രോഡക്റ്റ് ഇറക്കി, ആ നാട്ടിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ അരി മേടിക്കുന്നത്, കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കുന്നത്, നമ്മുടെ ഭാര്യ, നമ്മുടെ ചാരിറ്റി പ്രസ്ഥാനങ്ങളാണെങ്കിലും അതേപോലെ തന്നെ സാമൂഹിക പ്രശ്നങ്ങളാണെങ്കിലും എല്ലാം സാമ്പത്തികമായും മാനസികമായും ഒക്കെ ഈ വിദേശികൾ അല്ലെങ്കിൽ പ്രവാസികൾ തീർച്ചയായിട്ടും കഷ്ടപ്പെട്ടുകൊണ്ട് അവരുടെ നാടും വീടും ഒക്കെ കളഞ്ഞിട്ട് കഷ്ടപ്പെട്ടുകൊണ്ട് ഒരുപാട് ഹെൽപ്പ് സഹായങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ തരാറുണ്ട്. ഇപ്പോൾ ഈ ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ തീർച്ചയായിട്ടും ആ ഒരു ഫണ്ട് എടുത്തിട്ട് ദേവാലയങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. മതങ്ങൾ മറന്നിട്ട് തന്നെ ഓരോ ആൾക്കാരും തീർച്ചയായിട്ടും സഹായിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രോഡക്റ്റ് ഇറക്കിയെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഈ Nizarkmd അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൻ്റെ അടിയിൽ വന്നേക്കുന്ന കമൻറ്റ് ഞാനത് അന്തിച്ചു പോയി. കാരണം നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ തന്നെയാണോ ഇങ്ങനെ പറയുന്നത്? ഇവർക്കെല്ലാം ഈ കുരുപൊട്ടാനുള്ള കാരണം എന്താണ്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. കാര്യം ഈ കുരുപൊട്ടുന്ന ആൾക്കാർക്ക് എല്ലാവരും കാര്യം ചോദിക്കും, നിങ്ങൾ ജോലിയൊക്കെ നിർത്തി ഇനി പോരെ? ഇവിടെ നിങ്ങളെ ഈ പറഞ്ഞു പഠിപ്പിക്കുന്ന ഏതെങ്കിലും വർഗീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ, അത് തന്ത്രി ആയിക്കോട്ടെ മന്ത്രി ആയിക്കോട്ടെ ഏതവനായിക്കോട്ടെ, അവൻ തരുമോ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് കഴിയാനുള്ള ഫണ്ട്? അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നേരത്തെ ആഹാരം നിങ്ങൾക്ക് തരുമോ? ഇല്ല. അപ്പോൾ തീറ്റ അവിടെയും കൂറ് മറ്റവനും, അതൊരുമാതിരി മറ്റേ പരിപാടിയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് വളരെ വിഷമം തോന്നിയതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് മനസാക്ഷിയുള്ള അല്ലെന്നുണ്ടെങ്കിൽ ഒരു ശകലമെങ്കിലും നമ്മുടെ ആ രാജ്യത്തിനോട്, അതായത് നമുക്കാരാണ് അന്നം തരുന്നത്, നമുക്കാരാണ് നമ്മുടെ കുടുംബത്തിനും നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഒരു ജോലി തരുന്നത്, അതിന് ഫണ്ട് തരുന്നത്, തീർച്ചയായിട്ടും അവരോട് ദൈവം കഴിഞ്ഞ് ഒരു കടപ്പാടുണ്ട്. ആ കടപ്പാടിന് അവിടെ നിന്നുകൊണ്ട് തന്നെ ചാരപ്പണി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ നാടിന് വേണ്ടിയിട്ട് ചാരപ്പണി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ശമ്പളം, അവരുടെ ശമ്പളം വാങ്ങിക്കൊണ്ട് തന്നെ ആ രാജ്യത്തിന് ഒറ്റ കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിൽ ഈ കുരു പൊട്ടുക എന്ന് പറയുമ്പോഴത്തേക്കിനും ഒരു നാട് നന്നാവുന്നത് ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല അവർ. കാരണം അതൊരു മുസ്ലിംസിൻ്റെ നാടായി കണ്ടതുകൊണ്ടായിരിക്കാം. എന്ത് തന്നെ ആയിക്കോട്ടെ, ആ മുസ്ലിംസിൻ്റെ നാട്ടിൽ നിന്നിട്ടായിരിക്കുമല്ലോ ബാക്കിയുള്ള നിങ്ങളുടെ കുഞ്ഞുങ്ങളും മക്കളും അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മത സ്ഥാപനങ്ങൾക്കൊക്കെ ഫണ്ട് കൊടുക്കുന്നതും ഫണ്ട് ഉണ്ടാവുന്നതുമൊക്കെ. കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം നമുക്കിവിടെ കഷ്ടപ്പെടാൻ നമ്മുടെ നാട്ടിലും നമുക്ക് കയ്യും കാലും ഒക്കെ ഉണ്ട്. പക്ഷേ നമുക്കിവിടെ അവസരങ്ങളില്ല, അല്ലെങ്കിൽ അതിന് പറ്റുന്ന രീതിയിലുള്ള ബെനിഫിറ്റ് നമുക്കില്ലാത്തതിൻ്റെ പേരിലായിരിക്കും നമ്മളിവിടുന്ന് നാട് വിട്ടു പോകുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അഭിമാനക്കുറവുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സെക്കൻഡ് പോലും അവിടെ നിൽക്കരുത്. നിങ്ങൾ ആംബിയർ കാണിക്കേണ്ട അപ്പോഴേ അവിടെ നിന്ന് നിങ്ങൾ ലെഫ്റ്റ് അടിക്കുക, തിരിച്ച് നാട്ടിൽ കയറി വരിക. അതിനുശേഷം നിങ്ങളിവിടെ നിങ്ങളുടെ നേതാക്കന്മാർ അവരുടെ ചെന്നിട്ട് പറയുക, എനിക്ക് കൂറ് എൻ്റെ നാട്ടിനോടാണ്, അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് എൻ്റെ നാട്ടിലെ എൻ്റെ നേതാവ്, പ്രിയപ്പെട്ട നേതാവ്, അത് പാർട്ടിയുടെ ആയിക്കോട്ടെ മറ്റേതായിക്കോട്ടെ മറിച്ചതായിക്കോട്ടെ, നിങ്ങൾ എനിക്കൊരു ജോബ് തരിക, എനിക്ക് മാന്യമായ ശമ്പളം വേണം, ഞാൻ വേറൊരു നാട്ടിൽ പോയി എനിക്കിഷ്ടമല്ല, കാര്യം ഈ മേത്തന്മാരുടെയൊക്കെ നാട് അല്ലെങ്കിൽ സൗദി അല്ലെങ്കിൽ ഗൾഫ് അതൊന്നും പോയി നിൽക്കുന്ന ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു ആപ്ലിക്കേഷൻ എഴുതി കൊടുത്തു നോക്ക്, എത്ര പേർക്ക് കിട്ടുമെന്ന് അറിയാമല്ലോ. എന്നിട്ട് നിങ്ങളിത് പറയുകയാണെങ്കിൽ ഓക്കെ. വർഗീയവാദം ഇതൊക്കെ ഒരു തലയ്ക്ക് വെളിവില്ലാത്തവരും ഒരുമാതിരി വ്രണമാണ് സത്യം പറഞ്ഞാൽ. ക്യാൻസറിൻ്റെ ബോട്ട് തന്നെ വ്യാപിച്ചിങ്ങനെ പുഴുത്തു പുഴുത്തിരിക്കുന്ന ഒരു മാതിരി വ്രണമാണ് ഈ വർഗീയത എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും മിലാഫ് കോള തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലും കിട്ടട്ടെ. തീർച്ചയായിട്ടും നമ്മളൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യും. കാര്യം മിലാഫ് കോളയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു നാടിൻ്റെ ഊർജ്ജമാണ് അത്. ഇപ്പം ഇന്ധനം എന്നാൽ നിങ്ങൾ സൗദിയുടെ ആണെന്നും പറഞ്ഞ് അല്ലെങ്കിൽ ഗൾഫ് നാട്ടിലേക്കാണെന്നും പറഞ്ഞ് നിങ്ങൾ പെട്രോളും അങ്ങ് വേണ്ടാന്ന് നോക്ക്, പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ അവിടുന്ന് കൊണ്ടുവരുന്ന ഈത്തപ്പഴങ്ങളുണ്ട്, ഒരുപാട് നാടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന ഈത്തപ്പഴങ്ങളുണ്ട്. അതൊക്കെ വാങ്ങി കഴിക്കുകയും ചെയ്യും, മറ്റേ വർത്തമാനം പറയുകയും ചെയ്യും. ബുദ്ധിശൂന്യരുടെ ലക്ഷണമാണ് തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും Nizarkmd നമ്മുടെ ഈ ഒരു പോസ്റ്റ്, അദ്ദേഹം ഈ ഒരു പോസ്റ്റ് ഇട്ടതോട് കൂടിയിട്ട് ഏകദേശം ഒരു 2 മില്യന് അടുത്ത് വ്യൂവേഴ്സ് അതിനെ കണ്ടു കഴിഞ്ഞു. എന്തായാലും നല്ലൊരു പ്രൊമോഷനായിരുന്നു. എന്തായാലും നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാർ ആലോചിക്കുക, നിങ്ങളിനി എത്ര കിടന്ന് തലകുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാലും അവർക്ക് ആ നാടിന് അല്ലെങ്കിൽ ആ സൗദി എന്ന് പറയുന്ന ഒരു നാടിൻ്റെ രോമത്തിന് പോലും ഏക്കത്തില്ല. പിന്നെ ഈ നന്ദികേട് കാണിച്ചപ്പോഴത്തേക്കിനും ജസ്റ്റ് എനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ഇട്ടത്. അപ്പോൾ എന്തായാലും എല്ലാവിധ ഒരുപാട് പേർക്ക് അന്നം കൊടുക്കുന്ന പ്രിയപ്പെട്ട സൗദി ഭരണാധികാരിക്കും അതിൻ്റെ ആ രാജ്യത്തിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ മിലാഫ് കോള തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലും സുലഭമായി കിട്ടട്ടെ. തീർച്ചയായിട്ടും അത് വാങ്ങാനും കഴിക്കാനുമൊക്കെ ആഗ്രഹമുണ്ട്. ഓക്കെ.